ക്രിസ്ത്യാനികൾ ബഹുദൈവ വിശ്വാസികളാണ്. ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ മൂന്ന് ദൈവങ്ങൾ. നിങ്ങൾ ഏകദൈവ വിശ്വാസികളൊന്നുമല്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് ദൈവങ്ങളുടെയും പേരിൽ കുരിശു വരച്ചുകൊണ്ട് ക്രിസ്ത്യാനി അവന്റെ ദിവസം ആരംഭിക്കുന്നത് തന്നെ. അവരപ്പോ മൂന്ന് ദൈവങ്ങളല്ലേ? വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോ ക്രിസ്ത്യാനിക്ക് ചിലപ്പോ കണക്കേ അറിയത്തില്ല. ഈശോ ദൈവമൊന്നുമല്ല, പ്രവാചകൻ മാത്രം. ബൈബിളിൽ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് തുടക്കത്തിൽ കേട്ട വാദങ്ങളും പ്രചരണങ്ങളുമൊക്കെ കൂട്ടുസെറ്റുകൾക്കിടയിലും ക്ലാസ് മുറികളിലും പൊതു ഇടങ്ങളിലുമൊക്കെ ചർച്ചയാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ ഫെയ്ത്ത് ടിപ്സിൻ്റെ ഈ എപ്പിസോഡ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ ഈ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചാണ്. ദൈവത്തെക്കുറിച്ച് തന്നെയായതിനാൽ മനസ്സിലാക്കാൻ ഈ വിഷയം അത്ര എളുപ്പമല്ലാത്തതിനാലും നീളം കൂടിപ്പോകുമെന്നതിനാലും രണ്ട് എപ്പിസോഡുകളിലായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് ബൈബിൾ അടിസ്ഥാനമാക്കിയും രണ്ടാമത്തേത് സഭ എന്ത് പഠിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കുക. രണ്ട് എപ്പിസോഡുകളും കാണാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. മുഴുവനും കേട്ടാൽ ഈ കാര്യത്തിൽ നിങ്ങൾക്കുള്ള നല്ലൊരു ശതമാനം സംശയങ്ങളും മാറും, അതൊരു ഉറപ്പ് തന്നെയാണ്. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. സഭാപരമായ വിഷയങ്ങൾ ഡീൽ ചെയ്യുന്നത് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറയാനൊരു മടിയുണ്ട്. എങ്കിലും ഒരു നല്ല കാര്യം, പരോപകാരം, ഉത്തരവാദിത്വം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നതിനാൽ സഭയുടെ അറിവുകൾ അനേകരിലേക്ക് എത്തുന്നത് നല്ല കാര്യമാണല്ലോ. ഫെയ്ത്ത് ടിപ്സിൻ്റെ ചോദ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങളാണ്. ഡീൽ ചെയ്യുന്ന വിഷയങ്ങളും മറുപടികളുമൊക്കെ ഉപകാരപ്രദമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് തുടർന്നുള്ള ചർച്ചകളും ഒപ്പം ഇതുപോലെ രണ്ടാം ഭാഗമായി വരുന്ന ക്ലാസ്സുകളുമൊക്കെ കൃത്യമായി നിങ്ങൾക്ക് വിട്ടുപോകാതെ കിട്ടാനായിട്ട് അത് സഹായിക്കും. നല്ല അറിവുകളാണെന്ന് തോന്നിയാൽ അത്തരം ഫെയ്ത്ത് ടിപ്പുകൾ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ടും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അതൊരു നല്ല കാര്യമാണല്ലോ. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ ഏതെങ്കിലും കാര്യം പാരമ്പര്യത്തിലൂടെ കടന്നു വന്നതോ അല്ലാതെയുള്ളതോ ഒക്കെയായി വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചേർക്കുന്നത് നല്ലതായിരിക്കും. ശരിയാണെങ്കിൽ ഇനി എവിടെയെങ്കിലും പറയുമ്പോൾ എനിക്കും കൂടി അതൊന്ന് ഉപകാരപ്രദമാകും. നിങ്ങളുടെ സജഷൻസും പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ചോദ്യം ഇതായിരുന്നു: പരിശുദ്ധ ത്രിത്വം ബഹുദൈവ വിശ്വാസമാണോ? ഒന്നാം എപ്പിസോഡ് ബൈബിൾ അടിസ്ഥാനമായതിനാൽ നമ്മുടെ സമ്പൂർണ്ണ ബൈബിളും കൂടി ഒന്ന് കയ്യിൽ കരുതിയാൽ വളരെ നല്ലതാണ്. കുറച്ച് ശ്രദ്ധയോടെ കേട്ടിരിക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. syro malabar വിശുദ്ധ കുർബാനയിൽ ഓശാന ഗീതത്തിന്റെ സമയത്ത് വൈദികൻ ചൊല്ലുന്ന ഒരു രഹസ്യ പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല പിതൃത്വവും അങ്ങിൽ നിന്നാകുന്നു. നിത്യായ പുത്ര, അങ്ങ് പരിശുദ്ധനാകുന്നു, സമസ്തവും അങ്ങ് വഴി സൃഷ്ടിക്കപ്പെട്ടു. റുഹാദ് കുദുശയെ, അങ്ങ് പരിശുദ്ധനാകുന്നു, സമസ്തവും അങ്ങ് വഴി പൗത്രീകരിക്കപ്പെടുന്നു. പ്രാർത്ഥന ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ഇവിടെ സൃഷ്ടികർമ്മം നടത്തിയത് ആരാണെന്നാണ് കുർബാനയിൽ വൈദികൻ പ്രാർത്ഥിക്കുന്നത്? പുത്രനാണ് സൃഷ്ടികർമ്മം നടത്തിയതെന്ന്. അതെങ്ങനെയാ?
ഇവിടെ പരിശുദ്ധ ത്രിത്വത്തെ സഭ എങ്ങനെ പഠിപ്പിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു എന്നറിയുന്നതിന് മുൻപ് ബൈബിൾ പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിലെ ബൈബിൾ എടുത്തിട്ട് ബൈബിളിലെ ആദ്യ പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിലെ ആദ്യ വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ഉത്തരം അവിടെ തന്നെയുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാം വാക്യത്തിൽ കാണാം ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഇനി മൂന്നാം വാക്യം തുടങ്ങുന്നത് ഇങ്ങനെ, ദൈവം അരുളി ചെയ്തു. ഈ വാക്യങ്ങളിൽ നാം സാധാരണ ചിന്തിക്കുന്നത് പോലെ പിതാവായ ദൈവത്തെ നമുക്ക് അങ്ങനെ തന്നെ ഡയറക്റ്റ് അങ്ങ് മനസ്സിലാകുന്നുണ്ട്. ഇനി ഈ വാക്കുകളിൽ ദൈവത്തിൻ്റെ ചൈതന്യം എന്നൊരു പ്രയോഗം നാം കണ്ടു. നമ്മൾ ആത്മചൈതന്യം എന്നൊക്കെ പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് മനുഷ്യാത്മാവിനെയാണെന്ന് നമുക്കറിയാം. അതുപോലെ ഇവിടെ ദൈവത്തിൻ്റെ ചൈതന്യം എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് സംശയമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇംഗ്ലീഷ് ബൈബിളിൽ സ്പിരിറ്റ് ഓഫ് God എന്ന ഈ ദൈവ ചൈതന്യത്തെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ദൈവത്തിലുള്ള പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനാവും. പിതാവിൻ്റെയും അവിടുത്തെ ആത്മാവായ പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രമല്ല, ബൈബിളിലെ മറ്റ് പല ഗ്രന്ഥങ്ങളിലും പല സംഭവങ്ങൾക്കിടയിലും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 3, 6, 9, 11, 14, അങ്ങനെ 26, 29 ഈ വാക്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ ദിവസവും ദൈവം ഓരോരോ സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്നതാണ് ഈ വാക്യങ്ങൾ. ഈ വാക്യങ്ങളെല്ലാം ആരംഭിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവം അരുളി ചെയ്തു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് സംസാരം, പറച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ ദൈവമാണ് പറയുന്നതെങ്കിൽ അരുളി ചെയ്തു എന്ന വാക്കാണ് ഉപയോഗിക്കുക. സംസാരത്തിലെ വേർഡ്സിന് മനുഷ്യരായി നമ്മൾ വാക്ക് എന്നാണ് പറയുന്നതെങ്കിൽ ദൈവത്തിൻ്റെ സംസാരത്തിലെ വാക്കുകൾക്ക് വചനം എന്നാണ് വിളിപ്പേര്. ഈ ദൈവത്തിൻ്റെ വാക്കായ വചനമാണ് ബൈബിൾ മുഴുവനിലുമുള്ളത്. ഇവിടെ ദൈവത്തിൻ്റെ വാക്കാണ് വചനം എന്ന് വരുമ്പോൾ മൂന്നാം വാക്യം മുതൽ ഓരോ ദിവസവും ദൈവം സൃഷ്ടികർമ്മം നടത്തിയത് തൻ്റെ വചനം അയച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതെല്ലാം വെച്ചിട്ട് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം എടുക്കുക. അവിടെ 1-ാം വാക്യം മുതൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. രണ്ടാം വാക്യം, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. ആര്? വചനം. ഇനി കുർബാന പുസ്തകത്തിൽ നാം പ്രാർത്ഥിക്കുന്ന കാര്യമാണ് മൂന്നാം വാക്യം, സമസ്തവും അവനിലൂടെ ഉണ്ടായി. ആരിലൂടെ? വചനത്തിലൂടെ. ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. ആരെ കൂടാതെ? വചനത്തെ കൂടാതെ. നാലാം വാക്യം, അവനിൽ ജീവനുണ്ടായിരുന്നു. ആരിൽ? വചനത്തിൽ. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അതായത് നമ്മുടെയൊക്കെ ശബ്ദം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത് പോലെ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്ന വചനം, സമസ്തവും സൃഷ്ടിച്ച ആ വചനം, ദൈവത്തിൻ്റെ ജീവനുള്ള വാക്കായ വചനം, ദൈവത്തിൻ്റെ ശബ്ദമായ ദൈവം തന്നെയായ ആ വചനം, ആ വചനത്തിന് എന്ത് സംഭവിച്ചു? അതാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്, ജീവനുള്ള ഈ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. എങ്ങനെയാണ് നമ്മൾ പിതാവിൻ്റെ മഹത്വം നമ്മൾ കണ്ടത്? വചനം തുടർന്ന് പറയുന്നു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ഇവിടെയാണ് ത്രിത്വത്തെ നമ്മൾ കാണുന്നത്.
പിതാവായ ദൈവം, ദൈവത്തിൻ്റെ വാക്കായ ജീവനുള്ള എല്ലാം സൃഷ്ടിച്ച ആ വചനം മാംസം ധരിച്ച് മനുഷ്യാവതാരം ചെയ്തത് പുത്രൻ, ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ്. പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തിലെ ഈ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവർ മൂന്നും മൂന്നല്ല, ഒന്നാണ്. ദൈവം എന്നതിലാണ് ഇവർ ഒന്നായിരിക്കുന്നത്, അതും സ്നേഹത്തിൽ. എന്നാൽ മൂവർക്കും അവരവരുടേതായ പ്രത്യേകതകളുണ്ട്. ദൈവം സൃഷ്ടിച്ച എല്ലാ കാര്യങ്ങളിലും ഈ ത്രിമാനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രഹസ്യം തന്നെയായ ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉദാഹരണങ്ങൾക്ക് പരിമിതികളുണ്ടാകുമല്ലോ. എങ്കിലും ഈ മൂന്ന് എങ്ങനെയാണ് ഒന്നാകുന്നത് എന്ന് കുറച്ചുകൂടി വ്യക്തമാകാനായിട്ട് ഒരു ഉദാഹരണം പറയാം. ദൈവ സൃഷ്ടിയുടെ ഏറ്റവും മഹത്തായ നിർമ്മിതിയാണല്ലോ മനുഷ്യൻ. നമ്മെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചാൽ ഈ ത്രിത്വത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകും. ഒരു മനുഷ്യൻ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? മാതാപിതാക്കളുടെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലാണ് ഒരു മനുഷ്യൻ ജനിക്കുന്നത്. എങ്ങനെ? പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും പിന്നെ ആത്മാവും ചേരുന്നതാണ് ഒരു മനുഷ്യൻ. എന്നാൽ ഇവയൊന്നും വേർതിരിച്ച് പ്രത്യക്ഷത്തിൽ കാണിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇത് മൂന്നും ചേരുന്നതാണ് മനുഷ്യൻ എന്ന അവസ്ഥയിൽ വിളിക്കപ്പെടുന്ന ആ വ്യക്തി. സഭാപിതാക്കന്മാർ സൂര്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉദാഹരണമായി ത്രിത്വത്തെ പരിചയപ്പെടുത്തി തരാറുണ്ട്. സൂര്യനിൽ നിന്ന് പ്രകാശം, കിരണങ്ങൾ, ചൂട് എന്നിവയൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് മൂന്നും വ്യത്യസ്ത അവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും മൂന്നും ഒന്നിൽ നിന്ന്, സൂര്യനിൽ നിന്നാണ് വരുന്നത്. അതായത് ദൈവം ഒന്നാണെന്നാണ് നാം എപ്പോഴും ഏറ്റുപറയുന്നത്. നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ബൈബിളിന് സംശയങ്ങളൊന്നുമില്ല. നിയമാവർത്തനം 6:4 പറയുന്നു, ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ കർത്താവ്. യെശയ്യാ പ്രവാചകനിലൂടെ 45-ാം അധ്യായം 22-ാം വാക്യത്തിലൂടെ ദൈവം പറയുകയാണ്, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായം 29-ാം വാക്യം പറയുന്നു, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. വചനത്തിലൂടെ ഈശോ തന്നെ പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നു തന്നെയാണ്. ദൈവത്തോട് പേര് ചോദിക്കുന്ന മോശയോട് ദൈവം തൻ്റെ പേരായി പറയുന്നതും യാഹ്വേ എന്നാണ്. അതായത് ഞാൻ ഞാൻ തന്നെയാണ്, I am who I am എന്ന് വിവർത്തനം ചെയ്യാം. അതാണ് ദൈവം. ഈ ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇവർ സ്നേഹത്തിലാണ് ഒന്നായിരിക്കുന്നത്. ദൈവം ഒരാളേ ഉള്ളൂ. ഓർത്തിരിക്കുക, ദൈവം രഹസ്യമാണ്, പൂർണ്ണമായി മനസ്സിലാക്കാനാവില്ല. കാരണം ദൈവം നമുക്ക് തന്ന ഈ ചെറിയ ബുദ്ധി വെച്ചിട്ടാണ് യുക്തിയൊക്കെ ഉപയോഗിച്ച് ദൈവമുണ്ടെന്നും ഇല്ലെന്നും ദൈവം എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാം സൃഷ്ടിച്ച് ക്രമീകരിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് തൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ എല്ലാം ക്രമീകരിക്കണമെന്നൊന്നുമില്ലല്ലോ. അത് ദൈവത്തിൻ്റെ പരിപാലനയിലെ ഒരു രഹസ്യമാണ്. അതുകൊണ്ടാണല്ലോ ദൈവിക കാര്യങ്ങളെ നാം മിസ്റ്ററി എന്ന് വിളിക്കുന്നത്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താനാകില്ലല്ലോ. അടുത്ത എപ്പിസോഡിൽ സഭ ഈ ത്രിത്വ രഹസ്യത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പഠിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുക. ഫെയ്ത്ത് ടിപ്പുകൾ ഉപകാരപ്രദമാണെങ്കിൽ തുടർച്ചയായി ക്ലാസ്സുകൾ വരുമ്പോൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കും ദൈവാനുഗ്രഹം നേരുകയാണ്. എനിക്കായിട്ടും പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.